ശങ്കരൻ നാരായണൻ. അന്നേരം നാരായണനിൽ നിന്ന് സംഘർഷം വന്ന് ശങ്കരനാരായണനിൽ നിന്ന് മഹാദേവൻ. സംഘർഷമൂർത്തിക്ക്. പൊതുവെ നാട്ടിലെല്ലാവരും വിചാരിക്കുന്നത് എന്താ, കുറേ പേര് മഹാദേവന്റെ ഭക്തർ, കുറേ പേര് നാരായണന്റെ ഭക്തർ അല്ലേ? അടി തീർക്കാൻ വേണ്ടി രണ്ടും കൂടെ ഒന്നിച്ച് ശങ്കരനാരായണൻ. അങ്ങനെയല്ല ആക്ച്വലി, അങ്ങനെ ഒരു രൂപമുണ്ട് ഭഗവാന്റെ. സംഘർഷമൂർത്തിക്ക്. ഈ സ്ഥലത്തിന്റെ പേര് വെള്ളാമശ്ശേരി. വെള്ള ആമ ശരി, വെള്ള ആമകൾ കൂടി നിൽക്കുന്ന സ്ഥലം, അതാണ് പൊതുവെ പറയുന്നത്. എന്താണ് ഇവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ രണ്ട് ചരിതമാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഒരു വലിയൊരു ഋഷി, ഭഗവാന്റെ നല്ലൊരു ഭക്തൻ ഇവിടെ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോഴത്തേക്ക് ഭഗവാൻ ദർശനം കൊടുത്തു. അങ്ങനെ ഭഗവാൻ ദർശനം കൊടുത്തതിന് ശേഷം ഋഷി ഭഗവാനോട് പറഞ്ഞു, ഈ കലിയുഗത്തിലുള്ള വ്യക്തികൾ അവരുടെ പാപകർമ്മങ്ങൾ, അവരുടെ ദുരിതങ്ങളൊക്കെ അകറ്റാൻ എന്തെങ്കിലും ഒരു മാർഗം അങ്ങ് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അന്നേരം ഭഗവാൻ ഇങ്ങനെ സ്മരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് ഏറ്റവും ഉത്തമ മാർഗം ഗരുഡൻ്റെ സ്ഥാനമാണെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൽ തന്നെ ലോകത്തിൽ ഗരുഡന് മാത്രമായിട്ടൊരു സ്ഥാനം വേറെങ്ങുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഗരുഡസ്വാമിയെ ഭഗവാൻ പറഞ്ഞു ഗരുഡൻ വന്നിരിക്കാൻ. അങ്ങനെ ഗരുഡസ്വാമി വന്നിരുന്ന സ്ഥലമാണിത്. അങ്ങനെ ഒരുപാട് ഋഷിമാർ ഈ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഗരുഡൻ്റെ സ്ഥാനം ഇവിടെ വളരെ ശക്തമാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരുപാട് പേര് വന്ന് ഇവിടെ നമസ്കരിച്ച് പോകുന്നൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ഭഗവാൻ ദർശനം കൊടുത്ത സ്ഥലത്താണ് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ. പിന്നെ ഗരുഡസ്വാമി ഇരുന്ന സ്ഥലം. അന്നേരം ഗരുഡസ്വാമി ഇരിക്കുന്നത് സാൽമലി ദ്വീപ് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ജംബു ദ്വീപ് കഴിഞ്ഞ് പ്ലാക്ഷ ദ്വീപ് കഴിഞ്ഞ് സാൽമലി ദ്വീപുണ്ട്. വലിയൊരു വൃക്ഷമുണ്ട്, എത്രയോ യോജന ഉയരമുള്ള, അതിലാണ് എപ്പോഴും ഗരുഡസ്വാമി ഇരിക്കുന്നത്. അന്നേരം ഭഗവാൻ എപ്പോഴാണോ ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകേണ്ട ആവശ്യം വരുന്നത് അപ്പം ഗരുഡനെ വിളിക്കും. അന്നേരം ഭഗവാൻ ഗരുഡസ്വാമി ഉടനെ അങ്ങോട്ട് പോകും, വൈകുണ്ഠത്തിൽ പോകും. ഭഗവാൻ എടുത്തുകൊണ്ട് പിന്നെ ഒറ്റ പോക്കാണ്. ഗരുഡൻ്റെ വേഗതയെക്കുറിച്ച് എന്ത് പറയാനാണ്, ഇതേപോലെ വേഗത വേറെ ആർക്കുമില്ല. പിന്നെ വിനത ദേവിയുടെ പുത്രനാണ് നമ്മുടെ എന്താ പറയുക കശ്യപ പ്രജാപതിയുടെ അനേകം ഭാര്യമാരുണ്ട്. അതിലെ രണ്ട് ഭാര്യമാരാണ് കദ്രുവും വിനതാദേവിയും. അതിലെ വിനതാദേവിയുടെ പുത്രനാണ്, രണ്ട് പുത്രന്മാരുണ്ട്, ഒന്ന് അരുണനും ഇവിടുത്തെ ഗരുഡസ്വാമി. അന്നേരം ഈ ഒരു സ്ഥലത്ത് വെച്ച് ഗരുഡസ്വാമിയുടെ ചരിത്രം ചർച്ച ചെയ്യുന്ന ഏറ്റവും ഉത്തമമായിരിക്കും. അന്നേരം ഗരുഡസ്വാമി പുറത്തു വന്ന ഉടൻ തന്നെ അമ്മയ്ക്ക് വലിയ സന്തോഷമായി. പക്ഷേ നാഗങ്ങളുടെ അടിമയായിട്ടായിരുന്നു വിനതാദേവി. കാരണം വിനതാദേവിയും കദ്രുവായിട്ടൊരു പന്തയം വെച്ചിരുന്നു. അതിൽ വിനതാദേവിയെ ചതിവിലൂടെ തോൽപ്പിച്ചു. അതോടുകൂടി നാഗങ്ങളുടെയും കദ്രുവിൻ്റെയും അടിമയായിട്ടാണ് വിനതാദേവിയും ഗരുഡസ്വാമിയും ജീവിച്ചിരുന്നത്. അന്നേരം പിന്നെ നാഗങ്ങളോട് ഗരുഡസ്വാമി ചോദിച്ചു, ഈ ശാപത്തിൽ നിന്ന് മോചനം എങ്ങനെയെങ്കിലും എനിക്ക് ലഭിക്കുമെന്ന്. അന്നേരം ഉടനെ നാഗങ്ങൾ പറഞ്ഞു, ദേവലോകത്തിൽ നിന്ന് അമൃത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശാപമോക്ഷം നൽകാമെന്ന് പറഞ്ഞു. ശാപമോക്ഷമല്ല, ഈ അടിമയിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് മോചനം തരാമെന്ന്. അങ്ങനെ ഗരുഡസ്വാമി നേരെ ദേവലോകത്ത് പോവുകയാണ്. ദേവലോകത്ത് പോയി ദേവന്മാരുമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. ദേവന്മാർ പഠിച്ച പണി 18 നോക്കിയിട്ടും ഗരുഡസ്വാമിയുടെ അടുത്ത് പോലും എത്താൻ പറ്റുന്നില്ല. നിഷ്പ്രയാസം ഗരുഡസ്വാമി അവിടുന്ന് ഈ അമൃതകുംഭമായിട്ട് പോവുകയാണ്. അന്നേരം ദേവേന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട് വജ്രായുധം എടുത്ത് ഒറ്റ എറിയാണ്. വജ്രായുധം എടുത്ത് എറിഞ്ഞിട്ടും ഗരുഡസ്വാമിക്ക് ഒന്നും സംഭവിച്ചില്ല. അന്നേരം ഗരുഡസ്വാമി എന്ത് ചെയ്തു? ഇത്രയും ശക്തമായിട്ടുള്ള വജ്രായുധം എറിഞ്ഞതല്ലേ, അന്നേരം ഈ വജ്രായുധം എന്ന് പറയുന്നത് ഒരു ഋഷിയുടെ നട്ടലാണ്. അന്നേരം ആ ഋഷിയുടെ തപോബലമാണ് ഇത്. അതുകൊണ്ട് ആ ഋഷിയോടുള്ള ബഹുമാനത്താൽ എനിക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിനോടുള്ള അപമാനമാണെന്ന് പറഞ്ഞിട്ട് ഗരുഡസ്വാമി എന്ത് ചെയ്തു? ദേഹത്തിൽ നിന്ന് ഒരു തൂവലെടുത്ത് ഒറ്റ എറിഞ്ഞു. കണ്ടോ? അന്നേരം ആരെയും അപമാനിച്ചില്ലല്ലോ. അന്നേരം ഇത്രയും വലിയ വജ്രായുധം എടുത്ത് എറിഞ്ഞിട്ടും ഗരുഡൻ ഒന്നും സംഭവിച്ചില്ല. ഗരുഡൻ കാരുണ്യപൂർവ്വം എന്ത് ചെയ്തു? ദേവേന്ദ്രനോട് കാരുണ്യം കാണിക്കാൻ വേണ്ടി ആ തൂവലെടുത്ത് ഒറ്റ എറി. അങ്ങനെ ഒരു തൂവലെറിഞ്ഞു. അന്നേരം ഇത് കണ്ടിട്ട് ദേവേന്ദ്രൻ അത്ഭുതപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇത്രയും ശക്തനാണ്, ഈ അമൃതകുംഭം എടുത്തുകൊണ്ട് പോയിട്ട് അങ്ങ് കുടിക്കുന്ന പോലും ഇല്ല, പിന്നെ ആർക്ക് വേണ്ടിയാണോ? അന്നേരം പറഞ്ഞു, ഇങ്ങനെ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ്, മോചനം ലഭിക്കാനാണെന്നൊക്കെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, പക്ഷേ അവർ അസുരിക സ്വഭാവമുള്ളവരാണ്, അവരിതിന് യോഗ്യരല്ലെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഞാൻ അമൃതകുംഭം അവിടെ കൊണ്ട് വയ്ക്കും, തക്ക സമയത്ത് നിങ്ങളൊന്ന് എടുത്തുകൊണ്ട് പോകണം. അതുകൊണ്ട് എന്താവും? അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനവും ലഭിക്കും, പിന്നെ നിങ്ങൾക്ക് അമൃതകുംഭം തിരിച്ചു കിട്ടും. അന്നേരം ദേവേന്ദ്രൻ അത് വലിയ സന്തോഷമായി. അങ്ങനെ ദേവേന്ദ്രൻ ഗരുഡസ്വാമി അനുഗ്രഹിക്കുകയും ചെയ്തു, നീ എവിടെ പോയാലും വിജയമായിരിക്കും. അതായത് എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും ഗരുഡസ്വാമിയെ ഒന്ന് സ്മരിച്ചു കഴിഞ്ഞാൽ പോകുന്ന കാര്യത്തിനൊക്കെ വിജയമായിരിക്കും. അങ്ങനെ ആൾ ഭയങ്കര വേഗതയിൽ ഇങ്ങനെ പോകുമ്പോഴാണ് ഒരാൾ വിളിച്ചത്. ആര്? നാരായണൻ. സാക്ഷാൽ ഭഗവാൻ വിളിച്ചു, എങ്ങോട്ടായി പോകുന്നു? എന്തായാലും നിന്റെ നീ സ്വാർത്ഥനല്ല, കാരണം അമൃതകുംഭം നിന്റെ കയ്യിൽ ഇരുന്നിട്ടും നീ അത് കുടിച്ചില്ലല്ലോ, അതുകൊണ്ട് നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളാൻ പറഞ്ഞു. അന്നേരം സാക്ഷാൽ ഭഗവാനാണെന്ന് മനസ്സിലായി. ഉടനെ ഗരുഡൻ പറഞ്ഞു, ഇത് നല്ല ചാൻസാണ് അല്ലേ, അതുകൊണ്ട് അമൃത് കുടിക്കാതെ തന്നെ എനിക്ക് അമരത്വം വേണമെന്ന് നമ്മൾ പറഞ്ഞ് അനുഗ്രഹിച്ചു. അന്നേരം ഉടനെ പറഞ്ഞു, ഇത് കൂടാതെ ഞാൻ അങ്ങേക്കാട്ടി മുകളിലായിരിക്കണമെന്ന് എപ്പോഴും, അതായത് നാരായണനെക്കാട്ടി ഉയർന്ന പദവി എനിക്ക് വേണമെന്ന്. അന്നേരം ഉടനെ ഭഗവാൻ പറഞ്ഞു, ശരി, എന്നും എൻ്റെ കൊടിയിൽ ഇരുന്നോളാൻ പറഞ്ഞു. അന്നേരം നാരായണനെക്കാട്ടി എന്നും ഉയർന്നിരിക്കും. അന്നേരം പറഞ്ഞു, ശരി, എന്നെ കൊടിയിലാക്കിയല്ലേ. ഞാൻ പറഞ്ഞു, എല്ലാത്തിൻ്റെ ആധാരം അങ്ങാണ്, അതുകൊണ്ട് എല്ലാത്തിൻ്റെ ആധാരം ഞാനാവണമെന്ന് പറഞ്ഞു. ശരി, എന്നാൽ എൻ്റെ വാഹനമായിട്ട് ഇന്നോ. അന്നേരം ഗരുഡൻ വിചാരിച്ച് ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതുകൊണ്ട് അങ്ങേപോലെ തേജസ്വിയും ശക്തനുമായിട്ടുള്ള അങ്ങയുടെ ദാസനായിട്ടിരിക്കാൻ ഞാൻ എപ്പോഴും തയ്യാറാണെന്ന് പറഞ്ഞു. അന്നു മുതൽ ഗരുഡസ്വാമി ആരായി? ഭഗവാന്റെ കൊടിയടയാളമായി, ഗരുഡധ്വജനായി ഭഗവാൻ, പിന്നെ ഭഗവാന്റെ വാഹനമായിട്ട് മാറി. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയാണ് ആ ഋഷിക്ക് ഭഗവാൻ ദർശനം കൊടുത്തത്.
കാണിക്കാൻ കിട്ടുന്ന നാഗങ്ങളല്ലേ, വരുന്ന നാഗങ്ങളെ അവർ കുടത്തിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവിടലാണ് ആൽത്തറയിൽ, ആൽത്തറേൻ്റെ അടുത്ത്.
അത് ശരി. ആ ആ അതെന്തിനാണ് പൊതുവെ ചെയ്യുന്നത്?
അത് ദോഷങ്ങളല്ല, നമ്മളെ വീട്ടിൽ എവിടെയെങ്കിലും വീട്ടിൽ കൊണ്ടുവിടും.
ദോഷങ്ങളൊക്കെ മാറാൻ. ആ ഒരു തന്നെ ഇവിടെ കൊണ്ടുവിടും. ആ
പിന്നെ അതിനെ അവിടെ വിട്ട് കഴിഞ്ഞാൽ, തീർത്ഥം തെളിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് ഈ പറമ്പിലേക്ക് കയറി പിന്നെ അതിനെ കാണില്ല. പിന്നെ ഇതുവരെ ഇവിടെ നിന്ന് പാമ്പ് കടിച്ചിട്ട് ആരും മരിച്ചിട്ടില്ല. പാമ്പ് കടിച്ചാൽ വിഷം കയറില്ല എന്നാണ്.
ഹരേ കൃഷ്ണ.
ഇത്രയും പാമ്പുകൾ ഉണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഇതുവരെ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
കണ്ട് കാണില്ല. ഇല്ല.
ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവമാണ്. എവിടെയെങ്കിലും നാഗങ്ങളെ കിട്ടിയാലോ ഒരു കുടത്തിലാക്കി ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ പൂജാരി വന്ന് ഗരുഡ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ചിട്ട് അതിൽ തളിക്കും. തളിച്ചു കഴിഞ്ഞാൽ നാഗം കറക്റ്റായിട്ട് തെക്കോട്ടാണ് പോകുന്നത്. തെക്കോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ നാഗത്തെ കാണില്ല. എങ്ങോട്ട് പോയി കാണും? ഗരുഡസ്വാമി ആളുടെ ഭക്ഷണമാണ്. ഗരുഡസ്വാമിക്ക്
ഏയ്.
എന്തൊക്കെ നാഗദോഷങ്ങളുണ്ടോ, തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടോ, ഏത് രോഗമുണ്ടോ, നാഗദോഷങ്ങളാൽ വന്നിട്ടുള്ള എല്ലാ രോഗങ്ങളും ഇന്നത്തോടു കൂടി ഹരിബോ. പിന്നെ ഗരുഡസ്വാമിയായിട്ട് ബന്ധപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലീലയാണ് കേക്കുമോനെ ഹരി. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ലീലയാണ് രാമായണത്തിൽ മേഘനാഥന്റെ അസ്ത്രം കൊണ്ട്, നാഗാസ്ത്രം കൊണ്ട് ഭഗവാൻ ബോധം കെട്ട് കിടക്കുമ്പോൾ എല്ലാ വാനരന്മാരും ബോധം കെട്ട് കിടക്കും. ഏറ്റവും വലിയ കോമഡി ലക്ഷ്മണനും ബോധം കെട്ട് കിടക്കും. ലക്ഷ്മണസ്വാമി ആരാ? ആരാ? അനന്തശേഷനാണ്. ഒരാൾ നന്നായിട്ട് ആക്ട് ചെയ്തു. പിന്നെ ഭഗവാൻ കിടക്കുന്നത് അനന്തന്റെ മുകളിലാണ്. പിന്നെ എന്ത് നാഗമാണ്. പക്ഷെ എല്ലാം നല്ല ആക്ടേഴ്സാണ് അവരൊക്കെ, അത് യഥാർത്ഥ ആക്ടേഴ്സാണ് അവരൊക്കെ. അന്നേരം നാഗ പാശമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബോധം കെട്ട് കിടക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ജാമ്പവാൻ എങ്ങനെയൊക്കെയോ പൊങ്ങി. എന്നിട്ട് പറഞ്ഞ് ഹനുമാൻ എവിടെ, ഹനുമാൻ എവിടെ, ഇങ്ങനെ അന്വേഷിച്ചു. ഇനി നമ്മൾ പോകും ആലത്തിയൂർ ഹനുമാൻ്റെ അടുത്ത് അല്ലേ. അങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെ ഹനുമാൻ എവിടെ, ഹനുമാൻ എവിടെ. ജാമ്പവാൻ്റെ അടുത്ത് വിഭീഷണൻ ചോദിക്കും, അതെന്താ വേറെ ആരെയും കുറിച്ചും ചോദിക്കാത്ത, ഹനുമാനെ കുറിച്ച് മാത്രം എന്താ ചോദിക്കുന്നത്? അന്നേരം ആൾ പറയും, ഹനുമാൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, ഹനുമാൻ ഇല്ലെങ്കിൽ പണി. അന്നേരം ഉടനെ അന്നേരം ഈ സമയത്ത് ജാമ്പവാനും എല്ലാവരും കൂടെ എല്ലാവരും ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്നേരം ഹനുമാനോട് പറഞ്ഞ് എന്തെങ്കിലും വഴി നമുക്ക് ഒപ്പിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ വലിയൊരു ചിറകടി ശബ്ദം കേൾക്കുകയാണ്. ഭയങ്കര ഒരു ചിറകടി. ആ ചിറകടി ശബ്ദത്തിൻ്റെ ആ ഒരു ശബ്ദം കൊണ്ട് തന്നെ നാഗങ്ങളെല്ലാം ഓടിയെന്നുള്ളത്. എന്നിട്ട് ഗരുഡസ്വാമി നല്ല സ്റ്റൈലായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇറങ്ങി. നേരത്തേക്ക് ഉടനെ തന്നെ ഭഗവാന്റെ ദേഹത്തിൽ നിന്ന് നാഗങ്ങളെല്ലാം അപ്രത്യക്ഷമായി ലക്ഷ്മണസ്വാമിയുടെ അടുത്ത്. എന്നിട്ട് ഭഗവാൻ എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ടെന്ന്.
ഗരുഡസ്വാമി പറഞ്ഞു, എന്താ ഞാൻ അങ്ങയുടെ ദാസൻ, അങ്ങ് തന്നെ എന്നെ വിളിച്ചു, ഞാൻ വന്നു. രാമായണത്തിൽ ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മണസ്വാമി ഒന്ന് നോക്കി, നല്ല ആക്ടിങ് ആയിരുന്നു അല്ലേ? എന്നിട്ട് ഗരുഡസ്വാമി വീണ്ടും പറന്നു പോയി. നമുക്കിനി ഗരുഡസ്വാമി കാണാം. ഭാഗ്യമാണ് കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹം കഴിഞ്ഞ 25 വർഷമായിട്ട് ഗരുഡസ്വാമിയുടെ സേവനം ചെയ്യാണ്. അദ്ദേഹം ഇവിടുത്തെ ഐതിഹ്യവും എന്തൊക്കെയാണ് ഗരുഡസ്വാമിയുടെ ഇവിടെ എങ്ങനെയാണ് ഇത് വന്നതെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം.
ഇവിടെ ആദ്യം മഹാവിഷ്ണുവിൻ്റെ അമ്പലം ഉണ്ടായിരുന്നു എന്നും ഒരു സന്യാസി മുനി പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം വെട്ടത്ത് രാജാവ് പെരുന്തച്ഛനോടൊരു പെരുന്തച്ഛൻ ഒരു മരത്തിൻ്റെ ഗരുഡൻ്റെ രൂപം രാജസന്നിധിയിൽ വെച്ചു എന്നും അവിടുന്ന് വെട്ടത്ത് രാജാവ് ചോദിച്ചു അതിന് ജീവൻ വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പെരുന്തച്ഛൻ പറഞ്ഞു പതിവ്രതയായ ഒരു സ്ത്രീ വന്ന് തൊടുകയാണെങ്കിൽ അതിന് ജീവൻ വരുന്നെന്നും അങ്ങനെ രാജപത്നി വന്ന് തൊട്ടുവെന്നും അവിടുന്ന് പറന്നു വന്ന ആ ഗരുഡൻ ഇവിടെ ഒരു തീർത്ഥക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്ന് ഇരുന്നു. അവിടുന്ന് പിന്നെ ഗരുഡനെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പെരുന്തച്ഛൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് കൊണ്ടിരുത്തി അവിടെ വിഷ്ണു ക്ഷേത്രമുണ്ട്, അതിൻ്റെ പിന്നിലായിട്ട് എനിക്കവിടെ ഇത് തന്നാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഞായറാഴ്ച വന്നു എന്നാണ് സങ്കല്പം പറയുന്നത്. മണ്ഡലത്തിലെ 6 ഞായറാഴ്ച 5 ഞായറാഴ്ച 41 ദിവസം വരുന്ന ഞായറാഴ്ചയാണ് ഗരുഡൻ്റെ ആഴ്ച എന്ന് പറയും. ഈ അന്ന് പാമ്പ് രൂപം ധരിച്ച് മനുഷ്യൻ ഇവിടെ വന്ന് തൊഴുതു, അങ്ങനെ മോക്ഷപ്രാപ്തി വരുന്നു എന്നിട്ടൊരു സങ്കല്പം കൂടി ഇവിടെയുണ്ട്.
അത് ശരി. ഓ, അത് ശരി.
പിന്നെ പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഒരു അമ്പലമേ ഉള്ളൂ. ഈ ഇവിടെ സർപ്പദോഷം, ഈ ദേശത്ത് പാമ്പ് കടിച്ചാൽ വിഷമേൽക്കില്ല, അങ്ങനെ ഒരു ഇതുണ്ട്.
ഹരേ കൃഷ്ണ
ഒരാളും വിഷം തീണ്ടി മരിച്ചു എന്ന് കേട്ടില്ല.
ഹരേ കൃഷ്ണ.
ആ പിന്നെയുള്ളത് വെള്ളാമശ്ശേരി എന്നാണ് പറയുക. ആ കുളത്തിലെ അച്ഛൻ ആമേൻ്റെ ഒരു ഇതുണ്ട്, കൂർമാവതാരത്തിലുള്ള വിഷ്ണു അതാണ്.
ഹരേ കൃഷ്ണ.
പിന്നെ ശങ്കരനാരായണൻ ശിവൻ, വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും നടുക്കാണ് ശങ്കരനാരായണൻ ശിവൻ.
അതെ അതെ, കറക്റ്റ്.
അതൊക്കെ ഇത് പറഞ്ഞാൽ നമ്മളെ അടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ ഒരു അമ്പലത്തിലെ പ്രതിഷ്ഠയില്ല.
ഇല്ല ഇല്ല, ഇങ്ങനെ ഇല്ല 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 ഇല്ല.
അപ്പോൾ ഈ ഗരുഡൻകാവ് എന്ന് പറയുന്നത് തന്നെ കേൾവിയുള്ള ഗരുഡനാണ് പ്രതിഷ്ഠ. എന്ന് വെച്ചാൽ പ്രാധാന്യം വഴിപാടുകളൊക്കെ ഗരുഡൻ.
അതെ, എല്ലാം ഗരുഡൻ.
അതെ, പ്രധാനപ്പെട്ട പാട് മഞ്ഞപ്പായസം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്
മഞ്ഞപ്പായസം എന്ന് പറഞ്ഞാൽ സാധാരണ പായസം തന്നെയാണ്, അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വിഷസംബന്ധമായിട്ടുള്ള ഒരു ഇത് കാരണം കൊണ്ടാണ് മഞ്ഞപ്പായസം എന്ന് പറയുന്നത്.
എല്ലാം.
പിന്നെ പാലും പൊടി. പാലും പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് നമ്മൾ ഈ നൂറും പാലും കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിൻ്റെ ഇവിടെ പറയാം ഞങ്ങൾ പാലും പൊടി.
ആ ആ ആ അതെ അതെ അതെ.
അതേ സംഭവം തന്നെ പാലിൽ മഞ്ഞപ്പൊടി ഇട്ട് ആ പൂജാ സമയത്ത് നേദിക്കുക, അത് സർപ്പദോഷം തീരാനുള്ള ഒരു വഴിപാടാണ്.
പാലും പൊടി, മഞ്ഞപ്പൊടി, ദോഷം
പിന്നെ ഗരുഡ പഞ്ചാക്ഷര മന്ത്രം പുഷ്പാഞ്ജലി, നമ്മൾ നമശിവായ പറഞ്ഞ മാതിരിയുള്ള ഒരു പ്രധാനപ്പെട്ട പുഷ്പാഞ്ജലിയാണ്.
അതാണ് അതാണ് ഗരുഡസ്വാമിയുടെ മന്ത്രം.
ഇതൊക്കെയാണ് ഇവിടുത്തെ. പിന്നെ ഇളനീര് പഴം. ഇളനീര് പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഈ മണ്ഡലം ഈ ആഴ്ചകളിലൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും.
ഓ ശരി ശരി.
ഒരു 1000-1500 നാളികേരം വെച്ചാൽ ഇളനീരൊക്കെ നമ്മളിവിടെ നേദ്യം ഉണ്ടാവും.
ചെയ്യാറുണ്ട്.
രാവിലെ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഇത് അടയ്ക്കുക. അത്രയും തിരക്കാവും.
ഉത്സവമൊക്കെ എപ്പോഴാണ്?
ഉത്സവം എന്നാൽ ഇവിടെ പ്രതിഷ്ഠാദിനാണ് ഇടവത്തിൽ ഉത്തരം.
ഇടവത്തിലെത്തും
പിന്നെയുള്ള ഈ ആഴ്ച തിരക്ക് ശരിക്ക് ജനങ്ങൾ ഏത് ചുറ്റവട്ടത്തുനിന്നുള്ളവരൊക്കെ വന്ന് തൊഴുതു പോകുന്ന സ്ഥലം അതാണ്.
ആണല്ലേ? എല്ലാവരും ഉണ്ട്. പിന്നെ ഞാൻ കേട്ടു തിരുമേനി എന്തോ ആരോ കുടത്തിലിങ്ങനെ നാഗങ്ങളെയൊക്കെ
അതങ്ങനെയല്ല, അതെന്താ വെച്ചാൽ ഈ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പാമ്പിനായിട്ട് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരും.
ആ, അത് ശരി.
അന്ന് കാലത്ത് കുടമാവാം, മറ്റേ മണ്ണിൻ്റെ കുടത്തിൽ കൊണ്ടുവന്നിട്ട് ആ തറ അവിടെ ആലിൻ്റെ അവിടെ കൊണ്ടുവിടുക.
ആ ആ. ഓ.
അപ്പം ഞങ്ങൾ ശാന്തിക്കാരാച്ചാൽ ശംഖിൽ തീർത്ഥമായിട്ട് പോവും.
ആ
ഗരുഡപഞ്ചാക്ഷം തെളിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് തെക്കോട്ടങ്ങോട്ട് നീങ്ങും.
ആ.
ഒരേ ഒരു മണിക്കൂർ അതിനെ ഇവിടെ കാണുള്ളൂ.
ആണല്ലേ?
പിന്നെ ഒരാളും ഇവിടെ കണ്ടവരില്ല.
നാരായണ നാരായണ.
പിന്നെ പറയാൻ വെച്ചാൽ ഇരുട്ടുകളിലൊക്കെ ഇവിടെ വഴി നടക്കുന്ന സ്ഥലമാണ്.
ഉം.
പിന്നെ ഒരാളും അത് കണ്ടു പറഞ്ഞില്ല. പിന്നെ എവിടെയല്ല ഗരുഡന് ഭക്ഷണമായി എന്നാ പറയുന്നത്. അതൊക്കെ അത്ഭുതങ്ങൾ. ഞാനിപ്പോൾ കേമത്താൻ പറഞ്ഞില്ല, ഞാനൊരു ഇന്നിപ്പോൾ രാവിലെ വേറെ സ്വാമിജി വന്നിരുന്നു, തൃശ്ശൂർ അടാട്ടുള്ളൊരു സ്വാമി, ശ്രീരാമകൃഷ്ണ ഒരു അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു 100 പാമ്പിനെ വരെ വിട്ടിട്ടുണ്ടാവും.
അത് ശരി. ആ. അതല്ലേ?
ആ, എൻ്റെ മുമ്പേ ഇട്ട ആളെന്നെ 1000 അയാൾ പറഞ്ഞു, അയാളൊക്കെ അദ്ദേഹം പറയണ ഞാൻ ഇവിടെ ഇട്ടതിനൊക്കെ ഇവിടെ കണ്ട് എനിക്കിവിടെ നടക്കാൻ പറ്റില്ലെന്നാ.
നാരായണ നാരായണ.
ഞങ്ങളിപ്പോൾ ഏത് രാത്രി ഇരുട്ടത്ത് വന്ന് കുളിച്ചു പോണവരാണ്. ഞങ്ങളൊക്കെ രാവിലെ ഇവിടെ വന്ന് കുളിക്കാൻ മുമ്പൊക്കെ ഇരുട്ടത്താണ്.
ഹരേ കൃഷ്ണ.
അപ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ തന്നെ ഒരു വിശ്വാസം വരുന്നില്ല.
തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ എത്ര ഇതുണ്ടെങ്കിലും.
കാരണം നാഗം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴേ ഭയം വരും.
അതെ അതെ, ഇത് മറ്റേ നാഗല്ല, വലിയ പാമ്പാണ്.
പക്ഷെ ഇവിടെ ആർക്കും ഒരു ഭയമില്ല.
ഏത് നമ്മളെ നാഗത്ത് കാണുന്ന പാമ്പല്ല ഇത്, മൂർഖൻ അങ്ങനെയൊക്കെ ഉണ്ട്.
നാരായണ നാരായണ. ഉം.
നല്ല പത്തിയുള്ള സാധനം തന്നെ.
നാരായണ നാരായണ. കൃഷ്ണ.
ഓരോ അങ്ങോട്ട് ഒന്നുമില്ല, അവിടെ കാട് പൊന്തി ഒന്നുമില്ല. ആ വേലിമിലങ്ങോട്ട് കയറി അങ്ങ് പോണതാണ്. ഒരിക്കലും തിരിച്ച് വേറെ വഴിക്ക് പോകണില്ല. അത് വേറെ ഐതിഹ്യം. നമ്മൾ വിടുമ്പോൾ തെക്ക് ഭാഗത്തേക്കല്ലാണ്ട് തിരിച്ച് വടക്കോട്ടോ പടിഞ്ഞാട്ടോ പാമ്പ് പോണില്ല.
ഹരേ കൃഷ്ണ. അല്ലേ, കറക്റ്റ് തെക്കോട്ട്.
ആ, അതാണ് ആ വ്യത്യാസം. ഇങ്ങനെ ഇങ്ങനെ നടക്കില്ല കൊണ്ടുവിടുക അവർ. അപ്പൊ അതിലെന്തോ ഒരു ഇതില്ലേ, അല്ലെങ്കിൽ അപ്പൊ അതിന് നേരെ പടിഞ്ഞാട്ട് പോയിക്കൂടെ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പോയിക്കൂടെ.
ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ എന്താ, അപ്പൊ അതൊക്കെയാണ് ഓരോരോ വിശ്വാസം ഇതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ ഈ ഭാഗത്തുള്ള മുസ്ലിംസ് കംപ്ലീറ്റ് വഴിപാടുകൾ അവരോരോ പറമ്പുകൾ ഇതേ ദോഷം കാരണം ഓരോ ഇത് കണ്ടിട്ടും ഇവിടെ വരുന്നതും അതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം.
ഇവിടെ ഇവിടെ വരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ വലിയൊരു ഭാഗ്യം തിരുമേനിയെ കാണാൻ പറ്റിയതും ഇവിടെ വരാൻ പറ്റിയതും.
ഭാഗ്യം
ഇനി നമുക്ക് വരാം.
എനിക്കും അതെ.
ഇത്
കാരണം ഞാൻ ഈ ജില്ലക്കാരനല്ല, ഞാൻ കാസർഗോഡ് ജില്ലയിൽ ജനിച്ച ഒരാളാണ്.
ആ ശരി.
എൻ്റെ അമ്മേൻ്റെ വീടാണ് ഇവിടെ.
ഓ, അത് ശരി.
എന്താ ഏകദേശം ഇങ്ങനെ സഹായിക്കാൻ ഇവരെ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ ഇങ്ങനെ ഞായറാഴ്ചകൾ ഞാൻ വന്നിരുന്ന ഒരാളാണ്.
ഓ, അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമായി, എൻ്റെ പെരുമാറ്റം കൊണ്ടോ ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്നെ സഹായിക്കണം, എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് അതന്നെ എൻ്റെ ഒരു ദൈവത്തിൻ്റെ ഒരു കുരുത്തക്കേട് അനുഗ്രഹം.
ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ ക്ഷേത്രം എങ്ങനെയാ? ദേവസ്വം ബോർഡോ?
3 ട്രസ്റ്റിമാരാണ്, നമ്പൂരിമാരാണ് നടത്തുന്നത്.
മൂന്ന് ട്രസ്റ്റ്.
ആദ്യം കേരള ഊരായ്മ ദേവസ്വം ബോർഡ് പറഞ്ഞ് എറണാകുളത്തുള്ള അവരാണ് നടത്തിയിരുന്നത്.
അതെ.
ഇപ്പം അവർ ഇവരെ തിരിച്ചു കൊടുത്തിപ്പോൾ ഇവരാണ് നടത്തുന്നത്.